പാകിസ്ഥാന്റെ പൊതുകടം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. പൊതുകടം എക്കാലത്തെയും ഉയർന്ന നിലയിൽ എത്തിയെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ രാജ്യത്തിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനത്തോടെ പാകിസ്ഥാന്റെ ആകെ പൊതുകടം എഴുപത്തി ആറായിരത്തി ഏഴ് ബില്യൺ പാകിസ്ഥാനി രൂപ അഥവാ എഴുപത്തി ആറ് ട്രില്യൺ ആണ്. അതായത് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ട്രില്യൺ ഇന്ത്യൻ രൂപ. ആകെ പൊതുകടത്തിൽ അമ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ബില്യൺ രൂപ ആഭ്യന്തര കടവും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് ബില്യൺ രൂപ വിദേശ കടവുമാണ്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന പൊതുകടം ആണിതെന്ന് പാകിസ്ഥാൻ സാമ്പത്തിക സർവേ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് പാകിസ്ഥാന്റെ പൊതുകടം മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത് ബില്യൺ പാക് രൂപ ആയിരുന്നു. നാലു കൊല്ലത്തിനിപ്പുറം അതിന്റെ ഇരട്ടിയോട് അടുത്തിരിക്കുകയാണ് കടം. പത്ത് കൊല്ലം മുൻപ് പാകിസ്ഥാന്റെ പൊതുകടം പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത് ബില്യൺ പാക് രൂപ ആയിരുന്നു. കടം മോശമായ വിധത്തിൽ കൈകാര്യം ചെയ്യുന്നത് പലിശ ബാധ്യത ഉൾപ്പെടെയുള്ള ഗുരുതരമായ സ്ഥിതിവിശേഷമുണ്ടാക്കുന്നു എന്ന് സാമ്പത്തിക റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ഇത് രാജ്യത്തിന്റെ ദീർഘകാല സാമ്പത്തിക സ്ഥിരതയെയും സാമ്പത്തിക സുരക്ഷിതത്വത്തെയും ദോഷകരമായി ബാധിക്കുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബജറ്റിന് മുന്നോടിയായാണ് സാമ്പത്തിക സർവേ പുറത്തിറക്കിയത്. ഈ കണക്കുകൾ നൽകുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക ആരോഗ്യത്തിന്റെ ഇരുണ്ട ചിത്രമാണെന്നാണ് വിലയിരുത്തൽ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ വായ്പകളെ ആശ്രയിക്കുന്നു. വിലക്കയറ്റം, രൂപയുടെ മൂല്യശോഷണം, സ്ഥിരതയില്ലാത്ത സാമ്പത്തിക ഉൽപാദനം തുടങ്ങി പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ ഏറെയാണ്. കടബാധ്യത മോശം രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി വഷളാക്കുമെന്നും ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. പലിശഭാരം വർദ്ധിക്കുന്നത് അടക്കമുള്ള സാഹചര്യത്തിലേക്ക് ഇത് രാജ്യത്തെ തള്ളിവിടുമെന്നും ദീർഘകാല സാമ്പത്തിക സുസ്ഥിരതയെയും സുരക്ഷയെയും ഇത് ദുർബലപ്പെടുത്തുമെന്നും സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാന്റെ പൊതുകടത്തിൽ വർദ്ധിച്ചുവരുന്ന വിദേശ കടത്തിന് പ്രധാന കാരണം അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നുള്ള വായ്പകളാണ്. ഇതിൽ അടുത്തിടെ I M F വിതരണം ചെയ്ത നൂറ് കോടി ഡോളർ വായ്പയും ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി ഇന്ത്യൻ രൂപയും ഉൾപ്പെടുന്നു. പാകിസ്ഥാനുള്ള എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി പദ്ധതിക്ക് കീഴിലാണ് I M F ഈ തുക അനുവദിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് പാകിസ്ഥാനുള്ള മുപ്പത്തിയേഴാമത് E F F I M F അനുവദിച്ചത്. ഈ പാക്കേജിന് കീഴിൽ എഴുന്നൂറ് കോടി ഡോളറാണ് പാകിസ്ഥാന് I M F വായ്പ നൽകുക. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി ഒന്ന് കോടി ഡോളർ ഇതുവരെ വിതരണം ചെയ്തു. അടുത്ത പ്രധാന കാരണം ചൈനയാണ്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി വഴിയും മറ്റ് ഉഭയകക്ഷി കരാറുകൾ വഴിയും പാകിസ്ഥാൻ കടമെടുക്കുന്നുണ്ട്. ചൈനയിൽ നിന്നുള്ള പാകിസ്ഥാന്റെ കടം ഏതാണ്ട് മുപ്പത് ബില്യൺ ഡോളറെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ കൂടുതൽ ഉയർന്ന പലിശ നിരക്കുള്ള അടിസ്ഥാന സൗകര്യ വിഭാഗത്തിലെ വായ്പകളാണ്. മൊത്തത്തിൽ പാകിസ്ഥാന്റെ കുടിശ്ശികയുള്ള വിദേശ കടവും ബാധ്യതയും ഏതാണ്ട് നൂറ്റി ബില്യൺ ഡോളർ വരും. ഏതാണ്ട് രാജ്യത്തിന്റെ ജി ഡി പിയുടെ അമ്പത് ശതമാനം വരുമിത്. പാകിസ്ഥാന്റെ വാർഷിക പലിശ ബാധ്യത മാത്രം രാജ്യത്തിന്റെ വരുമാനത്തിന്റെ അമ്പത് ശതമാനം വരും. പഴയ വായ്പകൾ വീട്ടാൻ വേണ്ടി മാത്രം പാകിസ്ഥാൻ കൂടുതൽ കടമെടുക്കാൻ നിർബന്ധിതരാകുന്നതും ഒരു പ്രധാന പ്രശ്നമാണ്. പഹൽഗാമിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം അടുത്ത് ഇന്ത്യയുമായി നടന്ന പ്രശ്നങ്ങളും ഈ കടബാധ്യതയും പാകിസ്ഥാനെ ആകെ തളർത്തിയെന്നാണ് കണക്കുകൂട്ടൽ. News desk, Keralakaumudi.